മാന്യപ്രേക്ഷകർക്ക് വിനീത നമസ്കാരം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് തൃക്കേട്ട നക്ഷത്രത്തെ കുറിച്ചാണ്. തൃക്കേട്ട നക്ഷത്രം നമ്മൾ നേരത്തെ പറഞ്ഞ രീതിയിൽ പഴികേൾക്കുന്നൊരു നക്ഷത്രമാണ്. തൃക്കേട്ട, തലക്കേട്ട എന്നൊക്കെ ഇങ്ങനെ ഒരു നാട്ടുഫലിതം വെച്ചാൽ തൃക്കേട്ട ഒരു വീട്ടിൽ ജനിച്ചാൽ സഹോദരനാശം വരുന്നു എന്നുള്ള ഒരു ആക്ഷേപം ഈ നക്ഷത്രത്തെക്കുറിച്ചുണ്ട്. അത് തൃക്കേട്ടയും ചൊവ്വാഴ്ചയും അതുപോലെ അതിൻ്റെ ഹോരയും കൂടി ഒരുമിച്ച് വന്നാൽ, തിഥിയും ഒക്കെ ഒരുമിച്ച് വന്നാൽ മാത്രമേ ഈ ദോഷം ഫലിക്കൂ. അല്ലാതെ വെറുതെ ഇങ്ങനെ ഒരു നാട്ടുഫലിതം പറഞ്ഞ ഒരു നക്ഷത്രത്തെ കളിയാക്കുന്നത് ശരിയായ ഒരു രീതിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇങ്ങനെ നമ്മുടെ നാട്ടിലെ ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് സംഭവങ്ങൾ നക്ഷത്രങ്ങളെക്കുറിച്ച് ഗ്രാമ്യ ഭാഷയിലെല്ലാം പറയാറുണ്ട്. അതിൽ പ്രധാനം തൃക്കേട്ടയാണ്. അപ്പോൾ തൃക്കേട്ട നക്ഷത്രം ഇത് ജ്യേഷ്ഠ സഹോദരന് നാശം വരുത്തുന്നു എന്നുള്ളൊരു ആക്ഷേപത്തെക്കുറിച്ചാണ് ഞാൻ ആദ്യം പറയുന്നത്. ഇത് ഗണ്ണാന്ത നക്ഷത്രമാണ്. ഗണ്ണാന്തം എന്ന് വെച്ചാൽ എന്താണെന്ന് ഇതിനു മുമ്പ് പലകുറി പറഞ്ഞിട്ടുണ്ട്. അശ്വതി, മകം, മൂലം ഇതൊക്കെ പറഞ്ഞപ്പോൾ ഗണ്ണാന്തം എന്താണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഗണ്ണാന്തം ജനിച്ച കുട്ടികൾ സാധാരണ 3.75 നാഴികയാണ് ജീവിക്കുക. ദീർഘായുർ യോഗം ഉണ്ടെങ്കിൽ മാത്രമേ അവർ കടന്നു പോരുള്ളൂ. അങ്ങനെ കടന്നു പോയാൽ അവർ കുലത്തിനും മറ്റു കാര്യങ്ങൾക്കെല്ലാം പലതരത്തിലുള്ള അനർത്ഥങ്ങൾ വരുത്തുകയോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളെല്ലാം ചെയ്ത് അവർ രാജപദവിയിൽ വാഴുന്നു എന്നുള്ളതാണ് ഗണ്ണാന്തത്തിന്റെ പ്രത്യേകത എന്ന് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. പല നക്ഷത്രങ്ങൾക്കും അതുകൊണ്ട് അശ്വതി, മകം, മൂലം, അതുപോലെ കേട്ട, മൂലം, ഇങ്ങനെയുള്ള നക്ഷത്രങ്ങൾക്കെല്ലാം ഗണ്ണാന്ത ദോഷമുണ്ട്. ആ നക്ഷത്രങ്ങൾ പറഞ്ഞപ്പോൾ അത് നമ്മൾ പറഞ്ഞു കഴിഞ്ഞ കാര്യമാണെങ്കിലും ഈ നക്ഷത്രം പറയുമ്പോൾ അത് പറയാതിരിക്കാൻ നോക്കി. ഇവിടെ ഗണ്ണാന്തത്തെ സംബന്ധിച്ച് കുറച്ച് കൂടുതലായിട്ട് പറയേണ്ടതായി വരുന്നത് തൃക്കേട്ടയുടെ അവസാനത്തെ പാദവും മൂലത്തിന്റെ ആദ്യത്തെ പാദവും കൂടി കൂടി വരുന്ന ഒരു സമയം അഭുക്ത സന്ധി എന്ന് പറയുന്ന ഒരു സന്ധിയുണ്ട്. ആ സന്ധിയിൽ ജനിച്ചാൽ വല്ലാത്ത ബുദ്ധിമുട്ടാണ്. ആ സന്ധിയിൽ, ഒന്നാമത്തെ സന്ധിയിൽ ജനിക്കുന്ന കുട്ടികൾ അല്ലെങ്കിൽ മനുഷ്യർ സാധാരണഗതിയിൽ അവര് നാടിനും വീടിനും വളരെയധികം അനർത്ഥങ്ങൾ ചെയ്തു വച്ച് നാട് വിട്ടു പോവുകയും അവര് ഏതെങ്കിലും തരത്തിലുള്ള ക്രിമിനൽ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുകയോ മദ്യപാനികളാകുകയോ അതുപോലെ സമൂഹത്തിന് നിരക്കാത്ത തരത്തിലുള്ള പെരുമാറ്റങ്ങൾ പെരുമാറുന്നു എന്നുള്ളതാണ് ഈ ഗണ്ണാന്ത സന്ധി, അഭുക്ത സന്ധി എന്നാണ് അതിന് പറയുന്നത്. ആ സന്ധിയിൽ ജനിച്ചാൽ എന്നുവെച്ചാല് തൃക്കേട്ടയുടെ അവസാനത്തെ പാദവും മൂലത്തിന്റെ ആദ്യ പാദവും തമ്മിൽ ചേരുന്ന സമയത്ത് ജനിക്കുന്ന കുട്ടികൾ എന്ന് വെച്ചാൽ thriketa നക്ഷത്രത്തിന്റെ അവസാന സമയത്ത് മൂലവുമായി ചേരുന്ന ആ ഒരു നാഴിക നേരം അതിനിടയിൽ ജനിക്കുന്നതായ കുട്ടികൾ ഇത്തരക്കാരായിരിക്കും. ഇങ്ങനെ ഒരു സംഭവം തൃക്കേട്ടയെ കുറിച്ച് സാധാരണ പറയാറുള്ളതാണ് ഗണ്ണാന്ത സന്ധി. ആ കാര്യം പ്രത്യേകം ഓർത്തിരിക്കുക. പിന്നെ തൃക്കേട്ടയുടെ മൃഗം കേഴ ആണ്, വൃക്ഷം വെട്ടി എന്ന് പറയുന്ന സാധനം, ഗണം അസുരനാണ്, യോനി അത് പുരുഷനാണ്. എന്നുവെച്ചാൽ thriketa പുരുഷ നക്ഷത്രമാണ്. പക്ഷി കോഴിയാണ്, ദേവത ഇന്ദ്രനാണ്, ഭൂതം വായുവാണ്. ഇതൊക്കെയാണ് പഞ്ചാംഗത്തിലുള്ള ഫലങ്ങൾ തൃക്കേട്ടയെ സംബന്ധിച്ചിടത്തോളം. thriketa ഒരു മുഹൂർത്ത നക്ഷത്രമല്ല. thriketa വൃശ്ചികക്കൂറിൽപ്പെട്ട നക്ഷത്രമായതുകൊണ്ട് ചന്ദ്രൻ നീചനാണ്. അപ്പൊ ചന്ദ്രൻ നീചനാവുകയോ പക്ഷബലം ഇല്ലാതെ വരികയോ ചെയ്താൽ മാനസികമായി വളരെയധികം ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുന്ന ഒരു കാര്യമാണ്. ആ ചന്ദ്രൻ നീചത്തിൽ നിന്നിട്ട് നീചഭംഗ രാജയോഗം തന്നാൽ അവർ രാജപദവിയിലെത്തും. ഉദ്യോഗം, അതുപോലെ മന്ത്രിസ്ഥാനം, അല്ലെങ്കിൽ മറ്റ് MLA മുതലായ പല കാര്യങ്ങളിലും അവരെത്തിച്ചേരാം. അല്ലാത്ത പക്ഷം ചന്ദ്രൻ നീചനായി നിൽക്കുന്നു, അവന് പക്ഷബലമില്ല, ഇങ്ങനത്തെ ഒരവസ്ഥയിലാണ് thriketa ജനിക്കുന്നതെങ്കിൽ അവർ ഒരു തരത്തിൽ പറഞ്ഞാൽ ഒരു വ്യവസ്ഥയും വെള്ളിയാഴ്ചയും ഇല്ലാത്ത ആളുകളായിരിക്കും. അവരുടെ മനസ്സ് എന്താണെന്ന് അവർക്ക് തന്നെ അറിയില്ല. അവര് എന്താണ് ചെയ്യുന്നത് എന്ന് അവർക്ക് തന്നെ നിശ്ചയമില്ലാത്ത രീതിയിലായിരിക്കും അവരുടെ പ്രവൃത്തികളെല്ലാം. അതാണ് ഈ വൃശ്ചികക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ ഉള്ള പ്രത്യേകത. വൃശ്ചികക്കൂറിൽ ചന്ദ്രൻ നീചനാണ്. ആ ചന്ദ്രന് നീചഭംഗ രാജയോഗം വന്നാൽ കാര്യം മാറും. അതുപോലെ ശുഭദൃഷ്ടിയൊക്കെ വന്നു കഴിഞ്ഞാൽ കുറച്ചധികം ആശ്വാസം കിട്ടും. അപ്പൊ സാധാരണഗതിയിൽ thriketa നക്ഷത്രത്തിന് ഇങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ട്. ചന്ദ്രനെ സംബന്ധിച്ച് ഈ പറയുന്ന നീചത്വം വരുന്നു. നീചഭംഗം ഉണ്ടെങ്കിൽ നന്ന്, അല്ലെങ്കിൽ വ്യാഴത്തിന്റെ ദൃഷ്ടിയോ മറ്റു കാര്യങ്ങളോ വല്ലതൊക്കെ വേണം അവർ രക്ഷപ്പെടാനായിട്ട്. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ thriketa നക്ഷത്രത്തെ സംബന്ധിച്ച് നമുക്ക് ആദ്യമേ പറയേണ്ടതുണ്ട്. thriketa നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ആ thriketa നക്ഷത്രം ആകാശവീതിയിൽ കുന്തം പോലെ മൂന്ന് നക്ഷത്രങ്ങളൊരു കൂട്ടമാണ്. ഇതൊന്നും നമുക്ക് കാണാനൊന്നും പറ്റൂല. എന്നിരുന്നാലും നമ്മളത് പറയാതെ നിവൃത്തിയില്ല, അത് പറയണം. ഇവര് സാധാരണഗതിയിൽ ശുദ്ധഗതിക്കാരായിരിക്കും. അവർക്ക് നല്ല ആരോഗ്യം ഉണ്ടായിരിക്കും. അവര് ആരോഗ്യവാന്മാരും കാഴ്ചയിൽ സുമുഖന്മാരും വളരെ ധീരന്മാരാണെന്ന് തോന്നുന്നവരും എല്ലാ പ്രവൃത്തികളിലും അവര് കേമത്വം കാണിക്കുകയും ഇവര് അല്പസ്വല്പം തെമ്മാടിത്തരങ്ങളോ ചട്ടമ്പിത്തരങ്ങളോ ഒക്കെ കാണിക്കുകയൊക്കെ ചെയ്യുന്ന ആളുകൾ. പക്ഷേ ഇവരോട് ഏറ്റുമുട്ടുമ്പോൾ അല്ലെങ്കിൽ ഇവരോട് അടുത്ത് പെരുമാറുമ്പോൾ ഇവർ വെറും പോതുപോലുള്ള വൃക്ഷം, അല്ലെങ്കിൽ സേലം മാങ്ങ പോലെ, സേലം മാങ്ങ കണ്ടാൽ ഭംഗിയായിരിക്കും, പൂളിയാൽ ഉള്ളിൽ പുഴുവുണ്ടാവും എന്ന് പറയുന്ന രീതിയിൽ പോതുള്ള വൃക്ഷം പോലെ ആയിരിക്കും. ഇവരോട് ഏറ്റുമുട്ടാൻ വരുമ്പോൾ ഇവർ പിൻവാങ്ങുന്ന സ്വഭാവമാണ് കാണിക്കുക. മസിൽ ചുരുട്ടി കാണിക്കും, അല്ലെങ്കിൽ വെല്ലുവിളിക്കും. ആ വെല്ലുവിളിക്ക് തിരിച്ച് വെല്ലുവിളി ചെന്നാൽ, അല്ലെങ്കിൽ തിരിച്ച് അടിക്കും എന്നുള്ള അവസ്ഥ വന്നാൽ ഇവര് ആളാകെ മാറുന്ന അവസ്ഥയും നമ്മൾ കാണാറുണ്ട്. പിന്നെ ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവർ വിഷമഘട്ടങ്ങളിൽ ആകെ ബേജാറാവുകയും വിഷമഘട്ടങ്ങളിൽ അവര് എല്ലാ തരത്തിലും ഒരു വല്ലാത്ത വിഷമത്തിൽ വന്ന് അകപ്പെട്ട് നിർഗുണന്മാരായിരിക്കുകയും അവരൊന്നും ചെയ്യാൻ പറ്റാത്ത രീതിയിൽ മറ്റുള്ളവരുടെ സഹായം തേടുകയും ചെയ്യും. ആ മറ്റുള്ളവർ ഇവരെ സഹായിച്ചാൽ അവർക്ക് തിരിച്ചിവർ സഹായിക്കുമെന്ന് ചോദിച്ചാൽ അവർ തിരിച്ച് സഹായിക്കില്ല. ഉപകാരസ്മരണ ഇവർക്കില്ല. ഇവർക്ക് ഉപകാരസ്മരണ എന്ന് പറയുന്ന ഒരവസ്ഥയില്ല. ഇവര് ത്യാഗം ചെയ്യും, കുടുംബത്തിന് വേണ്ടി ത്യാഗം ചെയ്യും, മറ്റു പലർക്ക് വേണ്ടി ത്യാഗം ചെയ്യും. പക്ഷെ അവർക്ക് കിട്ടുന്നത് പഴിയായിരിക്കും, അവർക്ക് കിട്ടുന്നത് കുറ്റമായിരിക്കും, കുറ്റം കൊണ്ടുള്ള കൂലിയായിരിക്കും അവർക്ക് കിട്ടുന്നത്. അപ്പോ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ thriketa നക്ഷത്രത്തെ സംബന്ധിച്ചിടത്തോളം സർവ്വസാധാരണമായി അവര് അനുഭവിക്കാറുണ്ട്. അനാവശ്യമായ വർത്തമാനങ്ങൾ ഇവർ പറഞ്ഞ് ശത്രുക്കളെ അവർ സൃഷ്ടിക്കും. എന്നാൽ ചേതോഹരമായ വർത്തമാനങ്ങൾ പറഞ്ഞ് ആളുകളെ അവര് അടുപ്പിക്കും. ഇവരുടെ പല്ലുകൾക്ക് ഒരു കൃത്യനിഷ്ഠയൊന്നും ഉണ്ടാവില്ല. പല്ലുകള് എപ്പോഴും കൃത്യമായിട്ടായിരിക്കില്ല. ഇടംപല്ല് പോലുള്ള കാര്യങ്ങൾ, പല്ലിന്റെ നിരകളെല്ലാം ശരിയായ രീതിയിലായിരിക്കില്ല. പനി, അതുപോലെ ഉദരരോഗം, അതുപോലെ മറ്റ് പല രോഗങ്ങളും ഇവരെ ബാധിക്കാറുണ്ട്. ഹൃദയ സംബന്ധമായ രോഗങ്ങൾ മുതലായ കാര്യങ്ങളെല്ലാം ഇവരെ സാധാരണ ബാധിക്കുന്ന രോഗങ്ങളാണ്. ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവരുടെ ഒരു പ്രത്യേക സ്വഭാവം എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരുടെ കൂടെ കൂടി ഇത്തിക്കണ്ണി പോലെ കൂടി അവരിൽ നിന്ന് ആനുകൂല്യങ്ങൾ വലിച്ചെടുത്ത് ഇവർ ആളാകുകയും അവരെ തരം കിട്ടുമ്പോൾ തട്ടി താഴ്ത്തിടുകയും ചവിട്ടി മാറ്റുകയും ചെയ്യുന്ന സ്വഭാവവും ഇവരിൽ കണ്ടു. എന്നാൽ പ്രകൃതത്തിലും സ്വഭാവത്തിലുമെല്ലാം ഇവര് വളരെ രമ്യമായും ഭംഗിയായും പെരുമാറുകയും ചെയ്യുന്നു. ഇതെല്ലാം ഇവരുടെ പ്രത്യേക സ്വഭാവം. ആരെയും കുറ്റപ്പെടുത്താൻ പറഞ്ഞതല്ല, ഇങ്ങനെ കാണുന്നുണ്ട്. ഇങ്ങനെ കാണുന്ന ഒരുപാട് thriketa നക്ഷത്രക്കാരുണ്ട്. ഇവരെ സംബന്ധിച്ചിടത്തോളം സ്ത്രീകൾ, പുരുഷന്മാരായാലും സ്ത്രീകളായാലും സുന്ദരന്മാരോ സുന്ദരികളോ ഒക്കെ ആയിരിക്കും. കാരണം ചൊവ്വയുടെ ക്ഷേത്രമാണ്. ചൊവ്വ എന്ന് പറയുമ്പോൾ അത് ക്ഷത്രിയ കുലത്തിന്റെ ഒരു നക്ഷത്രമാണ്, ക്ഷത്രിയ കുല നക്ഷത്രമാണ്. അപ്പൊ അതിൻ്റെതായ രീതി, സാമാന്യം തരക്കേടില്ലാത്ത നിറം, ഇതെല്ലാം അവർക്ക് ഉണ്ടാകാറുണ്ട്. അവര് സാമാന്യം നല്ല രീതിയിലൊക്കെ വരും. ഇവരുടെ ഭാര്യ ഭർത്തൃ ബന്ധം സാധാരണഗതിയിൽ അലോസരപ്പെടുന്നതാണ്. കാരണം ഭാര്യ ഭർത്തൃ ബന്ധം സുതാര്യമായിരിക്കില്ല. എന്തെങ്കിലും കാരണവശാൽ ഭാര്യ ഭർത്തൃ ബന്ധത്തിൽ അലോക്യങ്ങൾ ഉണ്ടാകുകയും അത് വിവാഹം വേർപെടുന്ന അവസ്ഥയിൽ വരും. എന്നാൽ ഭാര്യയെ സ്നേഹിക്കും, ഭർത്താവിനെ സ്നേഹിക്കും, പതിഭക്തി ഉണ്ടാവും. അതുപോലെ ഭാര്യയോട് വളരെ രമ്യമായി ഇവർ പെരുമാറുന്ന അനേകം പേരുണ്ട്. സ്ത്രീകളിൽ ഇവര് സൗന്ദര്യവും അച്ചടക്കവും കുടുംബകാര്യങ്ങളിലെല്ലാം വളരെ കൃത്യനിഷ്ഠയോടുകൂടി പെരുമാറുകയും കുടുംബം കൊണ്ടുപോകാൻ മിടുക്ക് കാണിക്കുകയും അവര് സംഘടനകളിലും മറ്റു കാര്യങ്ങളിലെല്ലാം സ്ത്രീകൾ ഇടപെടുകയും അവര് വാചക പ്രൗഢി കൊണ്ട്, വാചക മേന്മ കൊണ്ട് എല്ലാവരുടെയും മുമ്പിൽ കയറി നിൽക്കുകയും ഒരു പ്രത്യേക സ്റ്റേജ് വരെ ഉയർന്നു വന്ന് പെട്ടെന്ന് കീഴ്പോട്ട് വീഴുകയും ചെയ്യും. പുരുഷന്മാർക്ക് തന്നെയാണ് സ്ഥിതി. അവരും വർത്തമാനം കൊണ്ടും കാര്യങ്ങളും കൊണ്ടും പൊതുപ്രവർത്തനത്തിലെല്ലാം മുൻനിരയിൽ വരികയും ഒരു പ്രത്യേക സ്റ്റേജ് വരുമ്പോൾ, ഒരു പ്രത്യേക നില വരുമ്പോൾ അവർ താഴേക്ക് നിലം പതിക്കുകയും ചെയ്യും. ആ രംഗം വിട്ടിട്ട് പിന്നെ ആ രംഗത്തെക്കുറിച്ച് ഓർക്കാതെ നടന്നകന്ന് പോവുകയും ചെയ്യുന്ന അവസ്ഥ ഇവർക്ക് സാധാരണ. സ്ത്രീകളെ സംബന്ധിച്ച് വന്ധ്യത, അവർക്ക് സന്താനയോഗം ഇല്ലാതെ വരിക, അല്ലെങ്കിൽ സന്താന തടസ്സം വരിക, പുരുഷന്മാർക്കും ഇത് തന്നെ കാണാറുണ്ട്. ഈ thriketa നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്ത് ധാരാളമായിട്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നമ്മൾ കണ്ടുവരാറുണ്ട്. അപ്പൊ ഇതെല്ലാം thriketa നക്ഷത്രത്തിന്റെ ഓരോരോ പ്രത്യേകതകളാണ്. ഇവർ പൊതുരംഗത്തും അതുപോലെ ഭരണരംഗത്തും ഔദ്യോഗിക രംഗത്തും എല്ലാം കേമന്മാരോ കേമത്തികളോ ആയിരുന്നാലും ശത്രുത അവരുടെ കൂടെ പുറപ്പായിരിക്കും. ശത്രുത അവർക്ക് തന്നെ ജന്യമാകുന്നു എന്നുള്ളതാണ്. അത് അവരുടെ വാക്കാകാം, അവരുടെ പ്രവൃത്തിയാകാം, അവരുടെ കഴിവാകാം, കഴിവുകേടാവാം. മിക്കവാറും ഉദ്യോഗസ്ഥ വനിതകളോ ഉദ്യോഗസ്ഥന്മാരോ നല്ല കഴിവുള്ള ആളുകളായിരിക്കും. പക്ഷെ അവർ ധരിക്കുന്നത് അത് അവരുടെ മാത്രം കഴിവാണ്, മറ്റുള്ളവരുടെ സഹായം കൊണ്ടോ അല്ലെങ്കിൽ നിയമം കൊണ്ടോ അല്ല അവര് കേമന്മാരും കേമത്തികളും ആവുന്നത്. അവർക്ക് മാത്രമുള്ള ജന്മസിദ്ധമായ കഴിവാണ്. അതാണ് അവരെ വഴിതെറ്റിക്കുന്ന ഒരു കാര്യം. അവർ അവരിൽ ആത്മവിശ്വാസം കൊള്ളുന്നു, അവർ അവരിൽ മാത്രം വിശ്വസിക്കുന്നു, മറ്റുള്ളവരെ അവര് ഉള്ളിൽ പുച്ഛിക്കുന്നു, അല്ലെങ്കിൽ വാക്കാൽ പുച്ഛിക്കുന്നു, ഇങ്ങനെ പലതരത്തിൽ കാണിക്കുന്നു. അപ്പോൾ അവർക്ക് ശത്രുത ജന്യമാകുന്നു. പക്ഷേ അവരുടെ പ്രവൃത്തി കൊണ്ടും കാര്യങ്ങൾ കൊണ്ടും അവരുടെ കാര്യം കാണാനായിട്ട് അവര് കഴുതക്കാല് വരെ പിടിച്ച് എവിടെയും കയറി പറ്റുകയും എവിടെയും അവര് മുമ്പിൽ വന്ന് നിൽക്കുകയും ചെയ്യും. ആ മുമ്പിൽ വന്ന് നിൽക്കുന്നത് ശാശ്വതമായ ഒരു നിൽപ്പല്ല, ഇടയ്ക്ക് വച്ച് ഇങ്ങനെ പിന്നോട്ട് പോകുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. ഇവരെ സംബന്ധിച്ചിടത്തോളം പൂരാടം, തിരുവോണം, ചതയം, തിരുവാതിര, പുണർതം, ഉത്രം നാളുകാരുമായിട്ടുള്ള ബന്ധങ്ങൾ നന്നല്ല. അത്തരം നക്ഷത്രക്കാരുമായിട്ട് ഇവർക്ക് കാര്യമായ ബന്ധങ്ങൾ ഉണ്ടാവില്ല. അത്തരം ബന്ധങ്ങളൊന്നും ശാശ്വതമായി തീരാറില്ല എന്നുള്ളതാണ് തൃക്കേട്ട നക്ഷത്രത്തിന്റെ പ്രത്യേകത. അപ്പോൾ തൃക്കേട്ട നക്ഷത്രക്കാര് സാധാരണഗതിയിൽ അവരെ ഒരു കുടുംബത്തിൽ ജനിച്ചാൽ ആ കുടുംബത്തിന് വേണ്ടി അനേകം നല്ല കാര്യങ്ങൾ ചെയ്യുകയും കുടുംബത്തിന്റെ ശ്രേയസ്സിന് വേണ്ടി പ്രവർത്തിക്കുകയും മുന്നോട്ട് കൊണ്ടുവരികയും ചെയ്താലും ഇടയ്ക്ക് വച്ച് അവർ അന്യരാകുന്നു. അവർ ഇതൊന്നും ചെയ്തതൊന്നും ആരും സ്മരിക്കാതെ ഇവരെ വെറുതെ കൈക്കല കൂടാതെ എടുത്ത് പുറത്ത് കളയുകയും ചെയ്യുന്ന സ്വഭാവവും കുടുംബങ്ങളിൽ തൃക്കേട്ട നക്ഷത്രക്കാർക്ക് കാണാറുണ്ട്. അവർ സാധാരണഗതിയിൽ ജനിച്ച നാട് വിട്ട് അന്യനാട്ടിൽ പോയി നന്നാവും. ജനിച്ച നാട്ടിൽ നിന്ന് വേറെ ഏതെങ്കിലും സ്ഥലത്ത് പോയി എന്ത് തൊഴിലെടുക്കാനും തയ്യാറായി അവർ കേമന്മാരോ കേമത്തികളോ ആയി മാറുന്നതാണ് സാധാരണഗതിയിൽ കാണുന്നത്. ജനിച്ച നാട്ടിൽ അവർക്ക് പ്രസക്തി വളരെ കുറവായിരിക്കും. അവരുടെ ജനിച്ച കുടുംബത്തിലും ഇവർക്ക് കുടുംബത്തിന് വേണ്ടി അവർ ഒരുപാട് ത്യാഗങ്ങൾ ചെയ്യും. കുടുംബത്തിനും സഹോദരി സഹോദരന്മാർക്കും മറ്റുള്ളവർക്കും വേണ്ടിയെല്ലാം അവർ കഷ്ടപ്പെട്ടാൽ പോലും അവർക്ക് കിട്ടുന്നത് അവസാനം വഴിയായിരിക്കും, അല്ലെങ്കിൽ കുറ്റമായിരിക്കും. അവർ കുറ്റക്കാരായി മാറുകയായിരിക്കും ചെയ്യുന്നത്. ഇതാണ് തൃക്കേട്ട നക്ഷത്രത്തിന്റെ ഒരു ഏകദേശ ഭാവം, ഏകദേശ രൂപം. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് വളരെ വിശദമായിട്ട് നമുക്ക് പറയാൻ പറ്റും. ആ തൃക്കേട്ടയുടെ ജനനവും മറ്റു കാര്യങ്ങളും അനുസരിച്ചായിരിക്കും സാധാരണഗതിയിൽ ഓരോ സമയത്ത് ജനിക്കുന്നു, ഏത് ലഗ്നത്തിൽ ജനിക്കുന്നു, അതനുസരിച്ചായിരിക്കും സാധാരണഗതിയിൽ അവരുടെ സ്വഭാവഗതികളും കാര്യങ്ങളും മാറി മറിഞ്ഞു വരുന്നത്. അപ്പൊ നമ്മൾ എല്ലാ അധ്യായങ്ങളിലും പറയുന്ന കാര്യം ഇവിടെയും ആവർത്തിക്കുകയാണ്. ആവർത്തന വിരസത ഉണ്ടെന്ന് ആർക്കെങ്കിലും തോന്നിയാൽ അത് തികച്ചും അത് അങ്ങനെ സംഭവിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. കാരണം പറയാതിരിക്കാൻ നിവൃത്തിയില്ല ഓരോ ലഗ്നത്തിന്റെ കാര്യവും. അപ്പോൾ ഓരോ ലഗ്നത്തിൽ മേടം മുതൽ മീനം വരെയുള്ള ലഗ്നത്തിൽ തൃക്കേട്ട നക്ഷത്രം ജനിച്ചാൽ അവർക്ക് ഉണ്ടാകുന്ന ഗതിവിഗതികൾ, അവർ ആരാധിക്കേണ്ടതായ ദൈവം, ആരാധിക്കേണ്ട ദൈവത്തിനെ 5ഉം 9ഉം ഭാവം കൊണ്ടാണ് തീരുമാനിക്കുന്നത്. ഓരോ ഗ്രഹങ്ങൾക്ക് പാപത്വവും ദോഷവും വരുന്നത് സാധാരണഗതിയിൽ അഷ്ടമാധിപത്യം കൊണ്ടോ രണ്ടാം ഭാവം കൊണ്ടോ മൂന്നാം ഭാവം കൊണ്ടോ 11-ാം ഭാവം കൊണ്ടോ കേന്ദ്രാധിപത്യ ദോഷം കൊണ്ടോ അങ്ങനെയൊക്കെ ആയിരിക്കും വരുന്നത്. അത് ഞാൻ ആവർത്തിച്ച് പറയുന്നില്ല. അപ്പോ മേടലഗ്നം thriketa ജനിച്ച ഒരാളെ സംബന്ധിച്ച് അവർക്ക് ഗുരുവും ശനിയും ബുധനും പാപനാണ്. വ്യാഴവും ശനിയും ബുധനും പാപനാണ്. ആ ഗ്രഹങ്ങൾ അവരുടേതായ ദശാകാലത്ത് ഗുണം തരില്ല എന്നാണ് ഈ പറഞ്ഞു വരുന്നത്. അപ്പോൾ thriketa ജനിക്കുന്നത് ഏത് ദശയിലാണ്? അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ബുധദശയിലാണ് thriketa ജനിക്കുന്നത്. ബുധദശ എത്ര കൊല്ലം കിട്ടിയെന്ന് നമ്മൾ എത്ര ഭുജിച്ചു എന്ന് ശിഷ്ടദശ നോക്കിയാലേ അറിയാൻ പറ്റൂ. ബുധദശ 17 കൊല്ലമാണ്. ചിലപ്പോൾ 10 കൊല്ലം കിട്ടാം, 5 കൊല്ലം കിട്ടാം, 2 കൊല്ലം കിട്ടാം, 12 കൊല്ലം കിട്ടാം, 16 കൊല്ലം കിട്ടാം. ബുധൻ കഴിഞ്ഞാൽ പിന്നെ ഇവർക്ക് കേതുവാണ് വരുന്നത്. കേതു കഴിഞ്ഞാൽ പിന്നെ ശുക്രനാണ് വരുന്നത്. ശുക്രൻ കഴിഞ്ഞാൽ ആദിത്യൻ വരും. ആദിത്യൻ കഴിഞ്ഞാൽ ചന്ദ്രൻ വരും. ചന്ദ്രൻ കഴിഞ്ഞാൽ കുജൻ വരും. കുജൻ കഴിഞ്ഞാൽ പിന്നെ അവർക്ക് രാഹു വരും. പിന്നെ വ്യാഴം വരും. 16 കൊല്ലം. അങ്ങനെ ദശകൾ പോയിക്കൊണ്ടിരിക്കും. അപ്പോ ഈ ഓരോ ദശയും വരുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് ഈ പറഞ്ഞത്. മേടലഗ്നത്തെ കുറിച്ച് പറഞ്ഞു. ഇടവലഗ്നത്തിന് വ്യാഴവും ചന്ദ്രനും ഗുണം തരില്ല. എന്തുകൊണ്ട്? നേരത്തെ ഞാൻ പറഞ്ഞു, ഈ പറയുന്ന അഷ്ടമാധിപത്യമോ ഏഴാം ഭാവാധിപത്യമോ രണ്ടാം ഭാവാധിപത്യമോ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൊണ്ടാണത് വരുന്നത്. അവരെ ആരാധിക്കേണ്ട ദൈവം ശ്രീരാമനും ശിവനുമാണ്. മിഥുന ലഗ്നത്തിനെ സംബന്ധിച്ചിടത്തോളം കുജനും രവിയും വ്യാഴവും പാപനായി വരുന്നു. thriketa നക്ഷത്രത്തിന്റെ മിഥുന ലഗ്നം ജനിച്ചാൽ ഇവർ പാപന്മാരാണ്. അവർ ആരാധിക്കേണ്ട ദൈവം ഗണപതി, ഭഗവതി, ശിവൻ. കർക്കിടക ലഗ്നത്തെ സംബന്ധിച്ചിടത്തോളം എപ്പോഴും ശുക്രൻ പാപനാണ്. അവരെ ആരാധിക്കേണ്ടത് സുബ്രഹ്മണ്യൻ, ഭഗവതി പ്ലസ് മഹാവിഷ്ണു അഥവാ ഗുരുവായൂരപ്പൻ. ചിങ്ങലഗ്നത്തിനെ സംബന്ധിച്ചിടത്തോളം ബുധനും ശുക്രനും അവർക്ക് പാപന്മാരായി വരുമ്പോൾ മഹാവിഷ്ണുവിനെയും സുബ്രഹ്മണ്യനെയും ഭഗവതിയെയും അവർക്ക് ആരാധിക്കാം. കന്നിലഗ്നത്തെ സംബന്ധിച്ചിടത്തോളം ചന്ദ്രനും കുജനും വ്യാഴവും അവർക്ക് പാപനായി വരുന്നു. അവർക്ക് ആരാധിക്കാവുന്നത് ഗണപതി, ഭഗവതി, ശിവൻ. ഇതാണ് അവരുടെ ആരാധനാമൂർത്തി. തുലാലഗ്നത്തിനെ സംബന്ധിച്ചിടത്തോളം വ്യാഴവും രവിയും കുജനും പാപനായി വരുന്നു. ശിവനും ശ്രീരാമനെയും അവർക്ക് ഇഷ്ടദൈവമായി ആരാധിക്കാം. വൃശ്ചിക ലഗ്നത്തെ സംബന്ധിച്ചിടത്തോളം ബുധനും കുജനും ശുക്രനും അവർക്ക് പാപനായി വരുന്നു. മഹാവിഷ്ണുവിനെയും ഭഗവതിയെയും അവർക്ക് ആരാധിക്കാം, ഇഷ്ടദൈവമായിട്ട് ആരാധിക്കാം. ധനുലഗ്നത്തിന് ശുക്രനും ശനിയും പാപനായിട്ട് വരുമ്പോൾ സുബ്രഹ്മണ്യനെയും ശിവനെയും അവർക്ക് ആരാധിക്കാം, ദൈവമായിട്ട്, ഇഷ്ടദൈവമായിട്ട് ആരാധിക്കാം. കുംഭലഗ്നത്തിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക്, മകരലഗ്നത്തിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഈ പറയുന്ന രീതിയിൽ കുജനും ചന്ദ്രനും വ്യാഴവും പാപനാകുന്നു. ഗണപതി, ഭഗവതി, ശ്രീരാമൻ, ഹനുമാൻ മുതലായവരാണ് അവരുടെ ഇഷ്ടദൈവം.
കുംഭലഗ്നത്തിനെ സംബന്ധിച്ചിടത്തോളം വ്യാഴവും ചന്ദ്രനും അവർക്ക് പാപനായി വരുന്നു. അവരുടെ ഇഷ്ടദൈവം ശ്രീരാമനും ഗണപതിയും ഭഗവതിയുമാണ്. മീനലഗ്നത്തെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ശനി, രവി, ബുധൻ മുതലായവരെല്ലാം പാപന്മാരാണ്. അവരുടെ ഇഷ്ടദൈവം ഭഗവതിയും സുബ്രഹ്മണ്യനുമായി മാറുന്നു. അപ്പോ ഇത് ജനറലായ ഒരു കാര്യമാണ്. എല്ലാ നക്ഷത്രങ്ങൾക്കും എല്ലാ ലഗ്നങ്ങൾക്കും ഏതൊക്കെ ഗ്രഹങ്ങൾ പാപനായി വരുന്നു, ആരെയൊക്കെ അവർക്ക് ആരാധിക്കാം എന്നുള്ള കാര്യങ്ങൾ കൂടി പറഞ്ഞില്ലെങ്കിൽ ഈ അധ്യായങ്ങൾക്കോ ഈ പറയുന്നതിനോ വിലയില്ല. കാരണം എന്ന് വെച്ചാൽ ഈ അധ്യായങ്ങൾ നിങ്ങൾക്ക് എല്ലാ കാലത്തും ഉപയോഗിക്കാവുന്നതാണ്. അല്ലാതെ തൽക്കാലം ഒരു ദാഹശമനി കഴിച്ച രീതിയിൽ അല്ലെങ്കിൽ ഒരു സർബത്ത് കുടിച്ച രീതിയിലുള്ള ഒരു നിസ്സാര എപ്പിസോഡല്ല ഈ നമ്മൾ ചെയ്ത് വയ്ക്കുന്ന കാര്യം. അപ്പോൾ thriketa നക്ഷത്രത്തിന്റെ ഏകദേശ രൂപം, ആദ്യന്തം, അവരുടെ ഗുണങ്ങളും ദോഷങ്ങളും കാര്യങ്ങളും വീര്യങ്ങളും എല്ലാം നമ്മളിവിടെ ചെറിയ തോതിൽ പ്രതിപാദിച്ചു. ഈ എപ്പിസോഡ്, ഈ അധ്യായം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുള്ള വിശ്വാസത്തോടു കൂടി തൽക്കാലം എല്ലാ ബുധനും എല്ലാ ഞായറും വീണ്ടും ഇതുപോലുള്ള കാര്യങ്ങളുമായി കാണാം എന്ന് പറഞ്ഞുകൊണ്ട് തൽക്കാലം വിട പറയട്ടെ. ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ.